അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ കമാ യുഹിബ്ബു റബ്ബുനാ വയർളാഹ്. വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മുജാഹിദ് ചിന്താധാര വാട്സാപ്പ് ഗ്രൂപ്പിലെ സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും സംതൃപ്തിയും നമുക്കെല്ലാവർക്കും സദാ വർഷിക്കുമാറാവട്ടെ. ആമീൻ. നമ്മുടെ ഗ്രൂപ്പിൽ ഒരു സുഹൃത്ത് ഒരു ചോദ്യം തന്നിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. ഒരാൾക്ക് വേണ്ടിയുള്ള സംശയമാണ്. ഭർത്താവ് മരണപ്പെട്ടപ്പോൾ ഭാര്യ അന്ന് ഇദ്ദ ഇരുന്നില്ല. ചെറിയ മോൾക്ക് 1 ഇയർ ആയിരുന്നു, 1 ഇയർ ആയിരുന്നു. ഇപ്പോൾ ഖുർആനിൽ ഇദ്ദയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ അവർക്ക് വിഷമം. അന്ന് കുട്ടിയെ കൊണ്ടു പറ്റിയില്ല. അതിൻ്റെ പ്രായശ്ചിത്തം പറയാമോ? ഇതാണ് ചോദ്യം. അപ്പോൾ ഭർത്താവ് മരണപ്പെട്ട ഘട്ടത്തിൽ ഇദ്ദ ഇരിക്കാൻ വേണ്ടിയിട്ട് ചില പ്രശ്നങ്ങൾ കൊണ്ട് സാധിച്ചില്ല. എന്നാൽ പിന്നീട് വിശുദ്ധ ഖുർആനിൽ ഇദ്ദയെ സംബന്ധിച്ച് ഗൗരവപൂർവ്വം സംസാരിക്കുന്നു. അപ്പോൾ അവർക്കത് വിഷമമായി. എന്താണ് പ്രായശ്ചിത്തമുള്ളത് എന്നുള്ളതാണ് ചോദ്യം. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് ഇസ്ലാമിക പണ്ഡിതന്മാർ വിശുദ്ധ ഖുർആനിൻ്റെ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത്, ഭർത്താവ് മരണപ്പെട്ടു പോയ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇദ്ദ ഇരിക്കുക എന്നുള്ളത് അവളുടെ മേൽ നിർബന്ധമായിട്ടുള്ള കാര്യമാകുന്നു, ഫറലായിട്ടുള്ള കാര്യമാകുന്നു എന്നുള്ളതാണ്. വല്ലദീന യുതവഫൗന മിൻകും വയദറൂന അസ്വാജൻ യതറബ്ബസ്ന ബിഅൻഫുസിഹിന്ന അർബഅത അശ്ഹുരിൻ വഅശ്റ. ഭർത്താവ് വിട്ടേച്ചു പോയിട്ടുള്ള ഇണകൾ അവരെന്ത് ചെയ്യണം? അവരുടെ ശരീരം കൊണ്ട് 4 മാസവും 10 ദിവസവും അവർ കാത്തിരിക്കണം, അഥവാ ഇദ്ദയിരിക്കണം. ദീക്ഷാകാലം എന്ന് ഇതിന് മലയാളത്തിൽ പറയാറുണ്ട്. പ്രിയമുള്ളവരെ, അപ്പോൾ ഇത് നിർബന്ധമാണ്. ഇവിടെ ഈ ഭർത്താവ് മരണപ്പെട്ടു പോയ സഹോദരി ഇദ്ദയിരിക്കാൻ ഒരു വയസ്സായ കുട്ടി ഉണ്ടായിരുന്നത് കൊണ്ട് സാധ്യമായിട്ടില്ല. പിന്നീട് കുറേ കാലത്തിന് ശേഷമാണ് വിശുദ്ധ ഖുർആനിൽ ഈ കാര്യം ഗൗരവമായി പറയുന്നുണ്ടെന്ന് മനസ്സിലാക്കുകയും അപ്പോൾ വിഷമം അനുഭവിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. എന്താണ് പ്രായശ്ചിത്തം എന്നാണല്ലോ ചോദ്യം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്, പ്രിയമുള്ളവരെ, ഈ വിഷയത്തിൽ ഒരു സഹോദരി ഇദ്ദയിരിക്കേണ്ടത് വാജിബാണ്, ഫറളാണ്. പക്ഷേ അത് ആ സമയത്ത് ഇദ്ദ ഇരുന്നില്ല. അപ്പോൾ അത് ഇദ്ദ ഇരിക്കാതിരിക്കുക എന്നുള്ളത് ഒരു പാപമാണ്, കുറ്റകരമായ സംഗതിയാണ്. എന്നാൽ അതുകൊണ്ട് തന്നെ അവർ തൗബ ചെയ്യണം, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് ഖേദിച്ച് മടങ്ങണം, തൗബ ചെയ്യണം എന്ന് മാത്രമല്ല, ധാരാളമായിട്ട് സൽക്കർമ്മങ്ങൾ ചെയ്യണം. അതല്ലാതെ പ്രത്യേകമായിട്ട് ഈ വിഷയത്തിൽ പ്രായശ്ചിത്തം ഫിദിയ പറയുന്നതായിട്ട് ആയത്തുകളോ ഹദീസുകളോ ഇല്ല. ഈ കാര്യങ്ങളാണ് നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഞാൻ ഈ വിഷയത്തിൽ വന്നിട്ടുള്ള നമുക്ക് ഈ വിഷയത്തിൽ ഉപകാരപ്പെടുത്താൻ പറ്റുന്ന ഒരു ചോദ്യം, അതിന് നൽകിയിട്ടുള്ള ഉത്തരവും മഹാനായിട്ടുള്ള ആധുനിക ഇസ്ലാമിക പണ്ഡിതനായിരുന്ന Muhammad bin Salih bin Muhammad al Uthaymeen എന്ന് പറയുന്ന ഹിജ്റ 1421 വഫാത്തായിട്ടുള്ള മഹാനവറുകളുടെ ഫതാവ നൂറുൻ അലദ്ദർബ് എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ട്. അതിൽ വന്നിട്ടുള്ള ഒരു ചോദ്യവും അതിന് നൽകുന്ന ഫത്വയും അതിൻ്റെ രത്നച്ചുരുക്കം നിങ്ങളുടെ മുമ്പിൽ ഞാൻ കേൾപ്പിക്കാം. അതായത് തഖൂലു ഫി റിസാലത്തിഹ, അവർ അവരുടെ ആ ലെറ്ററിൽ ചോദ്യത്തിൽ പറയുകയാണ്, അബ്ലഗ മിനൽ ഉംരി 40 സന മുതസവ്വിജ വലി ഖംസതു അത്ഫാൽ വലഖദ് തൂഫിയ സൗജി ഫി 1985 മീലാദി ولكنني لم أقم عليه العدة بسبب بعض الأعمال التي تخص زوجي وأطفالي، ولكن بعد مرور 4 أشهر أقمت عليه العدة أي بتاريخ 9/12/1985 ميلادي، وبعد أن أكملت شهرا منها حدث لي حادث اضطررت إلى الخروج، فهل هذا الشهر محسوب ضمن العدة؟ وهل إقامتي العدة بهذا التاريخ أي بعد الوفاة ب4 أشهر صحيح أم لا؟ علما بأنني أخرج داخل إطار الدار لأقضي بعض الأعمال لأنني ليس لدي شخص أعتمد عليه في أعمال البيت، أفيدونني بحالتي هذه أفادكم الله. ഇതാണ് പറയുന്നത്. എന്താണ് ചോദ്യം? എനിക്ക് എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു, എനിക്ക് 40 വയസ്സ് പ്രായമുണ്ട്, 5 കുട്ടികൾ എനിക്കുണ്ട്. 1985 മരണപ്പെടുന്നത്. പക്ഷേ ഞാൻ ഇദ്ദയിരുന്നില്ല. ബി സബബി ബഅളിൽ അഅമാലില്ലതി തഖുസ്സു സൗജി വ അത്ഫാലി, എൻ്റെ കുട്ടികളുടെയും ഭർത്താവിൻ്റെയും ചില പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു അത്. വലാകിൻ ബഅദ മുറൂറി അർബഅത്തി അഷ്ഹുർ, 4 മാസം കഴിഞ്ഞതിന് ശേഷം അകംതു അലൈഹിൽ ഇദ്ദ, ഞാൻ ഇദ്ദ ഇരുന്നു. എന്നിട്ട് അതിൻ്റെ ഡേറ്റൊക്കെ പറയുന്നുണ്ട്. വബഅദ അൻ അക്മൽതു ഷഹ്റൻ, 4 മാസം കഴിഞ്ഞിട്ടാണ് ഇദ്ദ ഇരിക്കണത്. അങ്ങനെ ഇദ്ദ ഇരുന്നിട്ട് ഒരു മാസമായപ്പോൾ മിൻഹാ ഹദസലി ഹാദിസുൻ ഇൽതറർതു ഇലൽ ഖുറൂജ്, എനിക്കൊരു അപകടമുണ്ടായി അല്ലെങ്കിൽ എനിക്കൊരു പ്രശ്നമുണ്ടായി, അങ്ങനെ ഞാൻ പുറത്തു പോകാൻ നിർബന്ധിതയായി. ഫഹൽ ഹാദ ശഹ്റു മഹ്സൂബുൻ ഇദ്ദ. അതുകൊണ്ട് ഈ മാസം അഥവാ 4 മാസം കഴിഞ്ഞിട്ടിരുന്നിട്ടുള്ള ആ ഒരു മാസം ഇദ്ദയിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ, അല്ലെങ്കിൽ ഇദ്ദയായി കണക്ക് കൂട്ടുമോ? വഹൽ ഇഖാമത്തി അൽ ഇദ്ദ ബിഹാദ താരീഖ് ഐ ബഅദൽ വഫാത്തി ബി അർബഅത്ത് അഷ്ഹുർ സഹീഹുൻ അംലാ. 4 മാസത്തിന് ശേഷം ഞാൻ ചെയ്തിട്ടുള്ള ഇദ്ദ, ഞാൻ ഇരുന്നിട്ടുള്ള ഇദ്ദ സ്വഹീഹാണോ, സ്വീകരിക്കപ്പെടുന്നതാണോ, അംല, അതല്ലെങ്കിൽ സ്വീകരിക്കപ്പെടുകയില്ലേ എന്നുള്ളതൊക്കെയാണ് ചോദ്യം. അപ്പോ സഹോദരങ്ങളെ, അദ്ദേഹം നൽകുന്ന മറുപടി ഫഅജാബ റഹിമഹുല്ലാഹു തആല അൽ ജവാബു അന്ന ഹാദൽ അമല മിൻകി അമലുൻ മുഹറമുൻ ലിഅന്നൽ വാജിബ അലൽ മർഅതി അൻ തബ്ദ ബിൽ ഇദ്ദതി വൽ ഇഹ്ദാദി മിൻ ഹീന അലിമഹാ ബിവഫാതി സൗജിഹാ വലാ യഹിലു ലഹാ അൻ തതഅഖറ അൻ ദാലിക് ലിഖൗലിഹി തആല വല്ലദീന യുതവഫൗന മിൻകും വയദറൂന അസ്വാജൻ യതറബ്ബസ്ന ബിഅൻഫുസിഹിന്ന അർബഅത അഷ്ഹുരിൻ വഅശറ. മഹാനവറുകൾ നൽകുന്ന ജവാബ് ഫത്വ അന്ന ഹാദൽ അമൽ മിൻകി, തീർച്ചയായും നിന്നിൽ നിന്നുള്ള, താങ്കളിൽ നിന്നുള്ള ഈ പ്രവർത്തനം അമലുൻ മുഹറമുൻ, അത് നിഷിദ്ധമായൊരു പ്രവർത്തനമാണ്. ലിഅന്നൽ വാജിബ അലൽ മർഅ, കാരണം ആ സ്ത്രീയുടെ മേൽ നിർബന്ധമാണത് അൻ തബ്ദ ബിൽ ഇദ്ദതി വൽ ഇഹ്ദാദ്, ദീക്ഷ ഇരിക്കുക, ഇദ്ദ ഇരിക്കുക എന്നുള്ളത് ആരംഭിക്കേണ്ടത് അവരുടെ മേൽ നിർബന്ധമാണ്. ഇപ്പോൾ മിൻഹീന അലിമഹാ ബി വഫാത്തി സൗജിഹ, തൻ്റെ ഭർത്താവിൻ്റെ വിയോഗം, തൻ്റെ ഭർത്താവിൻ്റെ മരണം അറിഞ്ഞ ആ നിമിഷം മുതൽ വലാ യഹില്ലു ലഹാ അൻ തതഅഖറ അൻ ദാലിക്, ആ സമയത്ത് നിന്ന് വൈകിപ്പിക്കൽ അവർക്ക് അനുവദനീയമല്ല. ലിഖൗലിഹി തആല വല്ലദീന യുതവഫൗന മിൻകും വയദറൂന അസ്വാജൻ യതറബ്ബസ്ന ബിഅൻഫുസിഹിന്ന അർബഅത അഷ്ഹുരിൻ വഅശറ എന്നുള്ള സൂറത്തുൽ ബഖറയിലെ ഭർത്താക്കന്മാർ വിട്ടേച്ച് പോയിട്ടുള്ള ഇണകൾ അവരുടെ ശരീരം കൊണ്ട് 4 മാസവും 10 ദിവസവും ഇദ്ദയിരിക്കുക എന്നുള്ള വിശുദ്ധ ഖുർആന്റെ സൂക്തത്തിന്റെ അടിസ്ഥാനത്തിലാണിത് പറയുന്നത്. വന്തിലാറുകി ഇലാ അൻ തമ്മത്തിൽ അർബഅത്തിൽ അഷ്ഹുർ സുമ്മ ശറഅതി ഫിൽ ഇദ്ദതി ഇസ്മുൻ വമഅസിയ്യത്തുൻ ലില്ലാഹി അസ്സ വജൽ. നീ കാത്തിരുന്ന് 4 മാസം പൂർത്തിയായി പിന്നീട് ഇദ്ദ ആരംഭിച്ചു എന്നുള്ളത് ഇസ്മുൻ, അത് പാപമാണ്. വമഅസിയ്യത്തുൻ ലില്ലാഹി അസ്സ വജൽ, അത് ഉന്നതനും പ്രതാപവാനുമായിട്ടുള്ള അള്ളാഹുവിനോടുള്ള അനുസരണക്കേടാണ്. വലാ യുഹ്സബു ലകി മിനൽ ഇദ്ദ ഇല്ലാ അശ്റത അയ്യാമിൻ ഫഖത്ത്, 10 ദിവസം മാത്രമേ നിങ്ങൾക്ക് ഇദ്ദയായിട്ട് കണക്ക് കൂട്ടപ്പെടുകയുള്ളൂ. വമാ സാദ അലൈഹാ ഫഇന്നക ലസ്ത ഫീ ഇദ്ദത്തിൻ, ഫഇന്നകി ലസ്തി ഫി ഇദ്ദത്തിൻ, ആ 10 ദിവസം കഴിഞ്ഞിട്ടുള്ള വർദ്ധിച്ച ദിവസങ്ങളുണ്ടല്ലോ, 20 ദിവസം കാണും, അതെന്താണ്? അത് ഇദ്ദയല്ല. വ അലൈക്കി, അതുകൊണ്ട് തന്നെ തൻ്റെ നിങ്ങളുടെ മേൽ നിർബന്ധമാണത് അൻ തതൂബി ഇലല്ലാഹി സുബ്ഹാന, പരിശുദ്ധനായ അള്ളാഹുവിലേക്ക് തൗബ ചെയ്യൽ നിർബന്ധമാണ്. മിമ്മാ സ്വനഅതി, നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യത്തിൻ്റെ വെളിച്ചത്തിൽ അള്ളാഹുവിലേക്ക്, പരിശുദ്ധനായ ഉന്നതനായ അള്ളാഹുവിലേക്ക് തൗബ ചെയ്യൽ നിർബന്ധമാണ്. വ അൻ തക്സുരി മിനൽ അമലി സ്വാലിഹി ലഅല്ലല്ലാഹ അൻ യഗ്ഫിറ ലകി, അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ, പുണ്യപ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കലും നിങ്ങളുടെ മേൽ നിർബന്ധമാണ്. ലഅല്ലല്ലാഹ അൻ യഗ്ഫിറ ലക്, ഒരുപക്ഷെ താങ്കൾക്ക് അള്ളാഹു തആല പുറത്തു തന്നേക്കാം. അപ്പോൾ ഈ വിഷയത്തിൽ നമുക്ക് ഇതാണ് പറയാനുള്ളത്. പ്രത്യേക കാരണങ്ങൾ കൊണ്ട് ഇദ്ദ ഇരിക്കാതെ പോയിട്ടുള്ള ഒരു ഫറലായ ഒരു ഭർത്താവ് മരണപ്പെട്ട സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇദ്ദ ഇരിക്കൽ ഫറലാണ്. അത് നഷ്ടപ്പെടുത്തിയിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവര് ഈ സന്ദർഭത്തിൽ തൗബ ചെയ്യണം എന്ന് മാത്രമല്ല, ധാരാളമായിട്ട് സൽക്കർമ്മങ്ങൾ ചെയ്യണം. അതല്ലാതെ പ്രത്യേകമായി ഫിദിയ പറയുന്നില്ല. ഹാദാ വല്ലാഹു ആലം വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.